സ്വകാര്യ ധനകാര്യ സ്ഥാപനം ജപ്തി ചെയ്തതോടെ പെരുവഴിയിലായ കുടുംബത്തെ സഹായിക്കാൻ മുന്നിട്ടിറങ്ങി Karunagappally M L A C R Mahesh. കുടുംബത്തിന്റെ വിലപ്പെട്ട രേഖകളും വസ്ത്രങ്ങളും ഉൾപ്പെടെ ജപ്തി ചെയ്ത വീടിനുള്ളിൽ ആയതോടെയാണ് ഈ കുടുംബം പ്രതിസന്ധിയിലായത്. വിവരമറിഞ്ഞെത്തിയ എം എൽ എ വീടിന്റെ പൂട്ട് തകർത്ത് സാധനങ്ങൾ എടുക്കാൻ കുടുംബത്തിന് സൗകര്യമൊരുക്കി കൊടുത്തു. തുടർന്ന് എം എൽ എ തന്നെ ആ വീട് പൂട്ടി താക്കോൽ ധനകാര്യ സ്ഥാപനത്തെ ഏൽപ്പിക്കുകയും ചെയ്തു. ചോളമണ്ഡലം ഫിനാൻസിയേഴ്സ് എന്ന സ്വകാര്യ ധനകാര്യ സ്ഥാപനം ജപ്തി ചെയ്ത കൊല്ലം അഴീക്കലെ പനമൂട്ടിൽ അനിമോന്റെ വീടാണ് എം എൽ എ വന്ന് തുറന്നത്. അച്ഛനും അമ്മയും രണ്ട് പെൺമക്കളും ഒരു ആൺകുട്ടിയും ഉൾപ്പെടെ അഞ്ചംഗ കുടുംബമാണ് അവിടെ താമസിച്ചിരുന്നത്. ഇതിൽ മൂത്ത പെൺകുട്ടി പത്താം ക്ലാസ് ഉയർന്ന മാർക്കോടെ പാസ്സായതാണ്. രണ്ടാമത്തെ പെൺകുട്ടി ആറാം ക്ലാസ്സിലാണ്. ആൺകുഞ്ഞിന് ഒൻപത് മാസം മാത്രമാണ് പ്രായം. ഇവരുടെ അമ്മയ്ക്ക് ഒരു കണ്ണിന് കാഴ്ചശക്തിയില്ല. മകളുടെ പ്ലസ് വൺ പ്രവേശനത്തിന് സർട്ടിഫിക്കറ്റ് ആവശ്യമായപ്പോൾ ഇവരുടെ അഭ്യർത്ഥന അനുസരിച്ചാണ് എം എൽ എ ഈ പ്രശ്നത്തിൽ ഇടപെട്ടത്. എസ് എസ് എൽ സി നല്ല മാർക്കോടെ പാസ്സായ കുട്ടിയുടെ സർട്ടിഫിക്കറ്റും നേത്രരോഗം ബാധിച്ച ആറുമാസം പ്രായമുള്ള കുട്ടിയുടെ പാൽക്കുപ്പിയും കുട്ടികളുടെ വസ്ത്രം പോലും എടുക്കാൻ അനുവദിക്കാതെയാണ് വീട്ടിൽ നിന്നും ഇറക്കിവിട്ടതെന്ന് കുടുംബം പറയുന്നു. ആത്മഹത്യ ചെയ്യാൻ വരെ ആലോചിച്ചു എന്നാണ് ഇവർ പറയുന്നത്. വീട് അടച്ചുപൂട്ടുന്ന സമയത്ത് ഈ വീട്ടുകാർ അവിടെ ഉണ്ടായിരുന്നില്ല. വീട്ടുകാരില്ലാത്ത സമയത്ത് നടത്തിയ ജപ്തി നടപടിയിൽ സ്ഥിരം കഴിക്കേണ്ട മരുന്നും വസ്ത്രങ്ങളും കുട്ടികളുടെ സർട്ടിഫിക്കറ്റുകളും മറ്റു സാധനങ്ങളും വീടിൻ്റെ ഉള്ളിലാവുകയായിരുന്നു. വിവരമറിഞ്ഞ് ഇന്നലെ ഉച്ചയോടെ എം എൽ എ കുടുംബത്തിനൊപ്പം വീട്ടിലെത്തുകയും ധനകാര്യ സ്ഥാപനം ഇട്ടിരുന്ന പൂട്ട് തകർത്ത് അകത്ത് കടക്കുകയുമാണ് ചെയ്തത്. ബാങ്ക് സീൽ വെച്ച് വീടിൻ്റെ പൂട്ട് ഉളിയും ചുറ്റികയും വെച്ച് കുത്തി തുറന്നാണ് സാധനങ്ങൾ എടുക്കാൻ സൗകര്യമൊരുക്കിയത്. അതോടെ വീട്ടുകാർ സാധനങ്ങൾ എടുത്ത് പുറത്തിറങ്ങി. തുടർന്ന് എം എൽ എ തന്നെ വീടും ഗേറ്റും പൂട്ടുകയും ചെയ്തു. ഈ ധനകാര്യ സ്ഥാപനത്തിൽ പതിനെട്ട് ലക്ഷം രൂപയുടെ ബാധ്യതയാണ് ഈ കുടുംബത്തിനുള്ളത്. അതിൽ ആറര ലക്ഷത്തോളം തിരിച്ചടച്ചു എന്നാണ് കുടുംബം പറയുന്നത്. വീട്ടമ്മയുടെ ഒരു കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടുകയും രണ്ടാമത്തെ കണ്ണിൻ്റെ കാഴ്ച മങ്ങുകയും ചെയ്തതോടെ സംസ്ഥാനത്തിന് പുറത്തുള്ള ആശുപത്രികളിൽ ചികിത്സ തേടേണ്ടി വന്നു. ആ ചികിത്സാ ചെലവിനെ തുടർന്ന് ചില മാസങ്ങളിൽ വായ്പ തിരിച്ചടക്കാൻ കഴിയാതെ വന്നു. ഈ വിഷയം കോടതിയിലെത്തി. അതിന് പിന്നാലെ ജപ്തിയും വന്നു. ജപ്തിക്ക് വിധേയരായ കുടുംബത്തിൻ്റെ വസ്ത്രങ്ങളും സർട്ടിഫിക്കറ്റുകളും എടുക്കാനായിരുന്നു തൻ്റെ ഈ പ്രവൃത്തിയെന്നും കുടുംബത്തിൻ്റെ നിസ്സഹായാവസ്ഥ കണ്ടാണ് ഈ പ്രശ്നത്തിൽ ഇടപെട്ടതെന്നും അവരെ വാടക വീട്ടിലേക്ക് മാറ്റുമെന്നും എം എൽ എ പറഞ്ഞു. വീട്ടുകാരോട് ഒരു മുന്നറിയിപ്പ് നൽകാതെയാണ് ബാങ്ക് വീട് ജപ്തി ചെയ്തത്. രോഗിയായ വീട്ടമ്മയുടെ മരുന്നും റേഷൻ കാർഡും ആധാറും അടക്കമുള്ള രേഖകളും കുഞ്ഞുങ്ങളുടെ പുസ്തകങ്ങളും സ്ത്രീകളുടെ വസ്ത്രങ്ങളും അടക്കം ആ പൂട്ടിയ വീടിൻ്റെ ഉള്ളിലായിരുന്നുവെന്നും സി ആർ മഹേഷ് കുറ്റപ്പെടുത്തി. കുടുംബം പട്ടിണിയിലാണ്, ലോൺ അടവ് മുടങ്ങിക്കാണും. പക്ഷേ നടപടി സ്വീകരിക്കുമ്പോൾ വീട്ടുകാരെ അറിയിക്കണം. അത് സാമാന്യ മര്യാദയാണ്. അവർക്ക് മറ്റൊരു താമസ സ്ഥലം കണ്ടെത്തണം. കോടതിയുടെയോ ബാങ്കിൻ്റെയോ അധികാരത്തെ താൻ ചോദ്യം ചെയ്യുകയല്ല. നമ്മുടെ മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞതാണ് ഒരു വീട്ടുകാരെയും കുടിയൊഴിപ്പിക്കരുതെന്ന്. ഇതൊരു സ്വകാര്യ ബാങ്കാണ്, കൊള്ളപ്പലിശക്ക് പണം കൊടുക്കുന്ന ബാങ്കാണ്. നാട്ടിൽ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ജനപ്രതിനിധികളുണ്ട്. അവരോട് സംസാരിച്ച് ഇവരെ സുരക്ഷിതമായ ഒരു വീട്ടിലേക്ക് മാറ്റിപ്പാർപ്പിക്കാനുള്ള മര്യാദ പോലും ബാങ്ക് കാണിച്ചില്ല. അങ്ങേയറ്റം മനുഷ്യത്വരഹിതമായ നടപടിയാണ് ബാങ്ക് സ്വീകരിച്ചതെന്നും എം എൽ എ പറഞ്ഞു. താൻ ചെയ്തത് വലിയ തെറ്റാണെങ്കിൽ, തൂക്കി കൊല്ലാനാണ് വിധിക്കുന്നതെങ്കിൽ അത് ഏറ്റുവാങ്ങാൻ തയ്യാറാണ്. ഒരു കുടുംബത്തിൻ്റെ നിസ്സഹായാവസ്ഥ കണ്ടാണ് വിഷയത്തിൽ ഇടപെട്ടതെന്നും അദ്ദേഹം പറഞ്ഞു.
ജപ്തിയെ തുടർന്ന് അനുമോനും ഭാര്യയും മക്കളും ഓച്ചിറ ക്ഷേത്ര ഭരണസമിതിയുടെ കീഴിലുള്ള അനാഥാലയത്തിലാണ് ഇപ്പോൾ കഴിയുന്നത്. ചോളമണ്ഡലം ഫിനാൻസ് എന്ന ധനകാര്യ സ്ഥാപനത്തിനെക്കുറിച്ച് ഒട്ടേറെ പരാതികൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് കരുനാഗപ്പള്ളി സ്വദേശിനിയായ ലക്ഷ്മി എന്ന യുവതി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. കായംകുളം പുതിയിടം ശാഖയിൽ രണ്ടായിരത്തി പതിനേഴിൽ സ്കൂട്ടർ വാങ്ങാൻ ഇവർ വായ്പ എടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ വായ്പ മുഴുവനായി അടച്ചു തീർത്തു. വായ്പ അടച്ചതിൻ്റെ രേഖയും നൽകി. സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്നവർ മറ്റൊരു വായ്പ എടുക്കുന്നതിന് വേണ്ടി ആധാർ കാർഡ് നൽകിയപ്പോഴാണ് തട്ടിപ്പ് മനസ്സിലായത്. മറ്റു പലർക്കും ഇവരുടെ ആധാർ വെച്ച് വാഹന വായ്പ നൽകിയതായാണ് ബന്ധുക്കൾ പറയുന്നത്. യുവതിക്ക് ലക്ഷങ്ങളുടെ ബാധ്യത ഉണ്ടെന്നാണ് ആ രേഖകളിൽ കാണിക്കുന്നത്. അതിൻ്റെ മനോവിഷമത്തിലാണ് അവർ ആത്മഹത്യക്ക് ശ്രമിച്ചത്. യുവതി നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തു. ലക്ഷ്മി നൽകിയ ആധാർ അടിസ്ഥാനമാക്കി വ്യാജരേഖ ചമച്ചാണ് ഈ സ്ഥാപനം പലർക്കും വായ്പ നൽകിയത്. അങ്ങനെ നൽകിയ പല വായ്പയുടെയും അടവ് മുടങ്ങിയതോടെയാണ് ലക്ഷ്മിക്ക് ലക്ഷങ്ങളുടെ ബാധ്യത ഉണ്ടായത്.